ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പുതുക്കാട് സെന്ററിൽ യുവതിക്ക് കുത്തേറ്റു. കൊട്ടക്കാട് സ്വദേശിയായ ഇരുപത്തെട്ട് വയസ്സുള്ള ബിബിതയ്ക്കാണ് കുത്തേറ്റത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ പുതുക്കാട് സെന്ററിലാണ് സംഭവം. ഒമ്പതോളം കുത്തേറ്റിട്ടുള്ളതായി പറയുന്നു. ഇവരുടെ മുൻ ഭർത്താവായ കേച്ചേരി കൂളവീട്ടിൽ ലെഫ്റ്റിനാണ് ബിബിതയെ കുത്തി പരിക്കേൽപ്പിച്ചത്. സംഭവത്തിനു ശേഷം ഇയാൾ പോലീസിൽ കീഴടങ്ങി. പുതുക്കാട് എസ് ബി ഐ ബാങ്കിലെ ജീവനക്കാരിയാണ് ബിബിത. റോഡിലൂടെ നടന്നു വരുമ്പോൾ ഇയാൾ ഇവരെ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഉടനെ തന്നെ നാട്ടുകാർ ചേർന്ന് ബിബിതയെ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. അവിടെ നിന്ന് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. കുടുംബ പ്രശ്നങ്ങളാണ് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന്
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.